Hello friends, Seema's Kitchen Cultures ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ്. ഇന്ന് കുറേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പല വക മീനാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കപ്പയും കൂടെ ഒക്കെ വേവിക്കാമെന്ന് വിചാരിച്ചു. കുറേ മങ്കട കിട്ടിയിട്ടുണ്ട്. മങ്കട കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും. പിന്നെ കൊഴിഞ്ഞാള, അയല, ചെങ്കലവ, പരവ, പ്രാച്ചി അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചീനി ഉണ്ടായിരുന്നു, അതൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കയ്പുള്ള ചീനിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ചൊക്കെ ചീനി വേവിച്ചെടുത്തത്. പിന്നെ അതിൽ നിന്ന് കുറച്ച് മീനെടുത്ത് ഒന്ന് മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു, പുളിമുളകൊക്കെ ചേർത്ത്. അപ്പോൾ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് വഴറ്റി പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ച് നമ്മുടെ വടക്കം പുളിയും ഉപ്പുമൊക്കെ ഇട്ട് തിളപ്പിച്ച് പറ്റിച്ചിങ്ങെടുക്കുന്നത്. അതാണ് പുളിമുളകിട്ട നമ്മുടെ സാധാ കറി. അപ്പോൾ കറിയൊക്കെ ഇനി കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് തിളപ്പിച്ചിട്ട് മീനിടാം. പിന്നെ മീൻ പൊരിക്കാനായിട്ടാണ് എടുത്തത്. മൂന്നാല് മീനൊക്കെ എടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മുള്ളുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. പരവയോ വറ്റയോ അങ്ങനെ അങ്ങനെയൊക്കെ കുറേ പേര് മീനുണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ. മങ്കടയുണ്ട്, കൊഴിചാളയുണ്ട്, കൊഴുവാന്ന് പറയുന്നുണ്ടല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്നാല് അഞ്ച് കഷ്ണം മീനൊക്കെ എടുത്തൊന്ന് പൊരിക്കാനായിട്ട് വെച്ചു. ആ മീൻ കുറച്ച് താമസിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ മീൻ കൂടെ ആയതുകൊണ്ട് വെട്ടാനൊക്കെ കുറച്ച് സമയമെടുത്തു. അങ്ങനെ അതുകൊണ്ട് പിന്നെ പിന്നെ അങ്ങനെ വേറെ കറികളൊന്നും അങ്ങനെ വെക്കുന്നില്ല. ഇന്നലെ പുളിശ്ശേരി കാച്ചിയതുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മീൻ പൊരിച്ചത് അതിനകത്ത് കുറച്ച് സവാളയും കൂടെ കണ്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കി, തൈര് സവാളയൊക്കെ കൂടെ ഇട്ടു. അപ്പോൾ അത്രയൊക്കെ ഉള്ളായിരുന്നു. എന്നിട്ട് ഞാൻ കപ്പയൊക്കെ വേവിച്ചതും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് മധുരം കുടിക്കണമെന്ന് മോനും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പായസം ഉണ്ടാക്കി. കാരമലൈസ് ചെയ്ത് നമ്മുടെ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. കുറച്ച് പായസം ഉണ്ടാക്കിയുള്ളൂ. പഞ്ചസാര ഇട്ടൊന്ന് ഉരുക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ പാലൊഴിച്ചു. പാലൊഴിച്ച് തിളപ്പിച്ചു. പിന്നെ വെർമസിലി നെയ്ക്കകത്ത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പാലും കൂടെയൊക്കെ അതിലേക്ക് ചേർത്ത് വറ്റിച്ച് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെയൊക്കെ ചേർത്തു. അത്രയേ ഉള്ളൂ. അങ്ങനെ പായസം റെഡിയാക്കി. പെട്ടെന്നുണ്ടാക്കിയൊരു പായസമായിരുന്നു അത്. പക്ഷേ നല്ല രുചിയായിരുന്നു ഈ പായസത്തിന് കേട്ടോ. നമ്മൾ സാധാരണ ഞാൻ കുറേ സമയമെടുത്തൊക്കെ ഉണ്ടാക്കുന്നതിന് അത്ര വലിയ രുചിയൊന്നും കാണത്തില്ല. പെട്ടെന്നൊക്കെ തട്ടിക്കൂട്ടുന്ന എന്തുണ്ടാക്കിയാലും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പായസവും ഉണ്ടാക്കി കുടിച്ചു. അത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.